ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങളിപ്പോൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഒന്ന് പോസ് ചെയ്യുക, താൽക്കാലികമായി ഒന്ന് നിർത്തുക. എന്നിട്ട് സിറ്റുവേഷനെ വേറൊരു ആംഗിളിൽ കൂടെ കാണുക. അതായത് സിറ്റുവേഷന് വേറൊരു കാഴ്ചപ്പാട് നൽകുക. നിങ്ങളിപ്പോൾ മുന്നോട്ട് പോവേണ്ട സമയമല്ല എന്ന് ചുരുക്കം. പകരം താൽക്കാലികമായി നിൽക്കുക. എന്നിട്ട് യൂണിവേഴ്സിനെ വിശ്വസിക്കുക, ഡിവൈൻ ടൈമിനെ വിശ്വസിക്കുക. ക്വീൻ ഓഫ് പെൻഡക്കിൾസ് സ്നേഹത്തെയും സമൃദ്ധിയെയും പ്രതിനിധീകരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കുറച്ച് കെയറിങ് അധികമാകുന്നുണ്ട്. അതായത് നിങ്ങൾക്കുള്ളതെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ സ്വന്തം കാര്യം മറന്നു പോകുന്നു. ഈ ഒരു കാര്യം നിങ്ങളിൽ ഒരു തടസ്സമായി മാറുകയും ചെയ്യുന്നു. ഈ ഒരു സമയം നിങ്ങളുടെ എനർജി വീണ്ടെടുക്കേണ്ടതിൻ്റെ സമയമാണ്. ചില തിരിച്ചറിവുകളുടെ, ചില പൊളിച്ചു പണികളുടെ സമയമാണ്. അതിനു വേണ്ടിയാണ് നിങ്ങളോട് താൽക്കാലികമായി നിർത്തിവെക്കാൻ പറയുന്നത്. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം എനർജി വീണ്ടെടുക്കുക. എന്നിട്ട് സ്വന്തം ശക്തിയിലേക്ക് തിരിച്ചു വരിക. നിങ്ങളുടെ ജീവിതം വീണ്ടും രൂപപ്പെടുത്തുക. അതിരുകൾ വെക്കേണ്ടിടത്ത് അത് വെക്കുക തന്നെ ചെയ്യുക. വ്യക്തത വരുത്തേണ്ടത് വ്യക്തമായി മനസ്സിലാക്കുക. എന്നിട്ട് കൃത്യമായ പ്ലാനിങ്ങോടുകൂടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുക. Thank you dears.